അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെള്ളിയാഴ്ച സുബഹ നിസ്കാരത്തിന് മുൻപ് മൂന്ന് പ്രാവശ്യം ആരെങ്കിലും ഈ ദിക്ർ പതിവാക്കിയാൽ, ആരെങ്കിലും ഈ ദിക്ർ പതിവായി പറഞ്ഞാൽ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഓഫർ വലിയ ഓഫറാണ്. ഒന്നാമത്തത്, അവൻ്റെ സർവ പാപങ്ങളും പുറത്തു കളയും. അവൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസങ്ങളിൽ വന്നുപോയ സർവ പാപങ്ങളും എല്ലാ ദിവസവും സുബഹ നിസ്കാരത്തിന് മുൻപ് സുബഹ നിസ്കാരത്തിന് മുൻപ് മൂന്ന് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയാൽ സർവ പാപങ്ങളും അള്ളാഹു പുറത്തു കളയും. പാപങ്ങൾ പുറത്ത് പുറത്തു കിട്ടിയാൽ തന്നെ അവൻ്റെ ജീവിതത്തിൽ വലിയ ഉയർച്ച ഉണ്ടാകും, വലിയ ബറക്കത്ത് അള്ളാഹു നൽകും. ഏത് രോഗത്തിൻ്റെയും ഏത് സാമ്പത്തികമായ തകർച്ചയുടെയും അതുപോലെ പുരോഗതിയിൽ നിന്ന് തടയുന്നതും ബിസിനസ്സുകളിൽ ബറക്കത്തില്ലായ്മയും ജോലികളിൽ ബറക്കത്തില്ലായ്മ, കുടുംബത്തിൽ ബറക്കത്തില്ലായ്മ, ഇങ്ങനെയുള്ള ഏത് പ്രശ്നങ്ങളെടുത്തു നോക്കിയാലും അതിൻ്റെ മൂല കാരണം, പ്രധാന കാരണം അവൻ ദോഷിയാകുന്നു എന്നുള്ളതാണ്. തെറ്റുകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നു എന്നതാണ്. ആ തെറ്റുകൾ അതിന് മാപ്പ് കിട്ടിയാൽ തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈക്. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈക്. ഇത് മൂന്ന് പ്രാവശ്യം ചൊല്ലുക.